Hi hello viewers, welcome back to new video. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത് ബിഷപ്പ് നോബിൾ ഫിലിപ്പ് അമ്പലവയൽ എന്ന് പറയുന്ന പുരോഹിതനെ കുറിച്ചാണ്. നമുക്കറിയാം, കൊല്ലം സുധി എന്ന് പറയുന്ന ഹാസ്യ കലാകാരന്റെ മരണശേഷം അദ്ദേഹത്തിന് സ്വന്തമായിട്ടൊരു കിടപ്പാടമില്ല എന്ന് മനസ്സിലാക്കിയ കുറേയധികം സുമനസ്സുകൾ ഫ്ലവേഴ്സ് ചാനലുമായിട്ട് ഒത്തുചേർന്നുകൊണ്ട് അദ്ദേഹത്തിനൊരു വീട് വെക്കുവാനായിട്ട് തീരുമാനിച്ചു. അങ്ങനെ വീട് വെക്കുവാനായിട്ട് ഉള്ള സ്ഥലം അന്വേഷിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ശ്രീകണ്ഠൻ നായർ സാർ, ട്വന്റി ഫോറിൻ്റെയും ഫ്ലവേഴ്സിൻ്റെയൊക്കെ ഹെഡായിട്ടുള്ള ശ്രീകണ്ഠൻ നായർ സാർ, അദ്ദേഹം ബിഷപ്പ് നോബിൾ ഫിലിപ്പ് അമ്പലവയലിനെ സമീപിക്കുകയും അങ്ങനെ അദ്ദേഹം, അതായത് ബിഷപ്പ് നോബിൾ ഫിലിപ്പ് അമ്പലവയൽ അദ്ദേഹത്തിന്റെ പൂർവിക സ്വത്തിൽ നിന്ന് ഒരു വിഹിതം കൊല്ലം സുധിയുടെ രണ്ട് ആൺമക്കളുടെയും പേരിലേക്ക് എഴുതി നൽകുകയും ചെയ്തു. അതിലാണ് പിന്നീട് K H D F C ഫിറോസും മറുനാടൻ മലയാളിയും അങ്ങനെ കുറേയധികം ആളുകൾ ചേർന്നുകൊണ്ട് ആ ഒരു വീട് വെച്ച് കൊടുത്തത്. അതിനുശേഷം ഒന്നര വർഷത്തിന് ശേഷമാണ് ആ വീടുമായി ബന്ധപ്പെട്ട ഒരു വിവാദം ഉണ്ടാകുന്നത്. ആ വീടിന് ചോർച്ചയുണ്ട് അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് കുറേയധികം വിവാദങ്ങളും ആരോപണങ്ങളും വരികയും അത് നമ്മുടെ സോഷ്യൽ മീഡിയയിൽ നമ്മളെല്ലാവരും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്തതാണ്. ആ സമയത്താണ് ബിഷപ്പ് നോബിൾ ഫിലിപ്പ് അമ്പലവയൽ എന്ന് പറയുന്ന ആ പുരോഹിതൻ അദ്ദേഹം ഫിറോസിനെയും മറ്റും അനുകൂലിച്ചുകൊണ്ട് ഒരു പ്രസ്താവനയുമായിട്ട് നമ്മുടെ സോഷ്യൽ മീഡിയയിലേക്ക് എത്തുന്നത്, യൂട്യൂബ് യൂട്യൂബേഴ്സിന്റെയും ഓൺലൈൻ ചാനലുകളുടെ മുൻപിലേക്ക് എത്തുന്നത് ആ സമയത്താണ്. അതുവരെ ഫിറോസിനെയും മറുനാടൻ മലയാളിനെ ഉൾപ്പെടെ ആക്രമിച്ചുകൊണ്ടിരുന്ന കുറേയധികം ആളുകൾ അവർ പൊടുന്നനെ പ്ലേറ്റ് മാറ്റിക്കൊണ്ട് ബിഷപ്പ് നോബിൾ ഫിലിപ്പ് അമ്പലവയൽ എന്ന് പറയുന്ന ആ പുരോഹിതന് പിന്നാലെ പോകാൻ തുടങ്ങി. ഫിറോസ് മാനനഷ്ട കേസിന് രേണുവിനെതിരെ നീങ്ങും എന്ന സിറ്റുവേഷൻ വന്നതിൽ പിന്നെ ഒരു തരത്തിൽ പറഞ്ഞ രേണു അനുകൂലികളായിട്ടുള്ള ആളുകൾ പോലും ഫിറോസിനെ അറ്റാക്ക് ചെയ്യുന്നത് അവിടം കൊണ്ട് സ്റ്റോപ്പ് ചെയ്തു. കാരണം ഫിറോസ് എന്ന് പറയുന്ന വ്യക്തി മാനനഷ്ട കേസിന് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടാവാൻ ഇടയുള്ള കോൺസിക്വൻസ് അത് കൃത്യമായ രീതിയിൽ ഇവർക്ക് എല്ലാവർക്കും തന്നെ അറിയാമായിരുന്നു. അതുകൊണ്ടായിരിക്കണം ഇപ്പോൾ കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ ഇവരാരും ഫിറോസിനെതിരെ പോവാത്തത്. മറുനാടനെതിരെ രംഗത്ത് വരാത്തതിൻ്റെ കാര്യം അതൊരു ഓൺലൈൻ മീഡിയയാണ്. ആ ഒരു മീഡിയക്കെതിരെ ഒരു ഘട്ടത്തിൽ കൂടുതൽ അക്രമമായിട്ട് മുന്നോട്ട് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ പല കാര്യങ്ങളും അവർ പുറത്തേക്ക് കൊണ്ടുവരും. അങ്ങനെ വരുമ്പോൾ അതിൽ ഒരു ഭയം ഇവർക്കുണ്ട്. പിന്നീട് കയറാൻ പറ്റുന്ന ഒരു മരം, ചാഞ്ഞു കിടക്കുന്ന മരം എന്ന നിലയിലാണ് ബിഷപ്പിനെ ഇവരെല്ലാവരും തന്നെ കാണുന്നത്. കാരണം അദ്ദേഹം ഒരു വൈദികനാണ്. ഒരു വൈദികൻ ഒരു കാരണവശാലും പബ്ലിക്കിൽ വന്ന് ഇത്രയും അധികം രീതിയിലുള്ള പ്രശ്നങ്ങളിൽ ഇൻവോൾവ് ആകാൻ ശ്രമിക്കില്ല. എന്നിട്ടും അദ്ദേഹം സ്വാഭാവികമായിട്ടുള്ള രീതിയിൽ സഭ്യമായ രീതിയിൽ തന്നെ പ്രതിഷ പ്രതിഷേധവും പ്രതിരോധവും തീർത്തുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. ഇപ്പോൾ നിലവിൽ അദ്ദേഹം ഒരു കേസ് കൊടുത്തിട്ടുണ്ട് എന്നാണ് ഞാൻ അറിഞ്ഞത്. ആ കേസ് രേണുവിനും മറ്റൊരു ബ്ലോഗർക്കും എതിരെയാണ്. എനിക്കെന്തായാലും ആ ബ്ലോഗറുടെ പേര് പറയേണ്ടതൊന്നും പേടിയില്ല, പക്ഷെ ഞാനത് പറയുന്നില്ല, അത്രമാത്രം. കാരണം ഇനി ഇത് കേട്ടിട്ട് നാളെ ഞാനുമായിട്ടൊരു അംഗത്തിന് തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ലൂപ്പിൽ നിന്ന് ഞാനിപ്പോൾ ഇറങ്ങി വന്നതേ ഉള്ളൂ, ഇനി അടുത്ത ലൂപ്പിലോട്ട് ഇങ്ങനെ കയറാൻ താല്പര്യമില്ല എന്നാണ്.
അതുകൊണ്ട് മാത്രമാണ് ഞാൻ ആ വിഷയത്തിൽ കൂടുതൽ അവരുടെ പേരും മറ്റു കാര്യങ്ങളും വെളിപ്പെടുത്താതിരിക്കുന്നത്. എൻ്റെ ഒന്ന് രണ്ട് വീഡിയോസിൽ ഞാൻ ആ യൂട്യൂബറുടെ പേര് പറഞ്ഞിട്ടുണ്ട്. അത് ഞാൻ രേണുവിനെ കുറിച്ച് അവർക്ക് സപ്പോർട്ടീവായിട്ട് ചെയ്ത് കുറച്ച് വീഡിയോസിനകത്ത് പറഞ്ഞതാണ്. ഞാൻ രേണു വീഡിയോ ചെയ്യുന്ന ഒരു വ്യക്തിയാണ്.
അനുകൂലിച്ചും പ്രതികൂലിച്ചും
എനിക്ക് ഇന്ന ആളെ ടാർഗറ്റ് ചെയ്യണമെന്ന് പാടെ യൂട്യൂബിൽ വീഡിയോസ് ചെയ്തത് ഒരേ ഒരു സാധനത്തിനെതിരെയാണ്.
ഞാൻ ആകെ.
അത് സ്വന്തം അമ്മയ്ക്ക് പോലും അവിഹിതം ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു വനിതാ യൂട്യൂബർക്കെതിരെ. അല്ലാതെ എനിക്ക് ബാക്കിയുള്ള ആളുകളുമായിട്ട് അങ്ങനെ ഒരു യുദ്ധത്തിന് താല്പര്യമില്ല. ആ യൂട്യൂബർ ആരാണ് എന്ന് എൻ്റെ കുറച്ചധികം വീഡിയോസ് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അത് ബാക്കിലോട്ട് ചെന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ കാണാം, ഇല്ലെങ്കിൽ വേണ്ട. പിന്നെ ഇതിനകത്ത് ഇപ്പോൾ പുറത്തൊക്കെ വരുന്നത് ബിഷപ്പിൻ്റെ ഒരു വോയിസ് കയ്യിലുണ്ട്, അത് പുറത്തേക്ക് ഇട്ട് കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ മുഖം മൂടി അഴിഞ്ഞ് വീഴുമെന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഒരു ഇത് വരുന്നത്. അതിന് കൃത്യമായ മറുപടിയുമായിട്ട് അദ്ദേഹം തന്നെ വന്നിട്ടുണ്ട്. വിവിയുടെ ചാനലിനകത്ത് തന്നത് അദ്ദേഹത്തിൻ്റെ ഒരു വോയിസ് ഞാൻ കേട്ടായിരുന്നു. അതിനകത്ത് അദ്ദേഹം ഇങ്ങനെയാണ് പറയുന്നത്, അതായത് യൂട്യൂബേഴ്സ് അവർ സ്വന്തം കണ്ടന്റ് ചെയ്യുന്നവരാണ്. അവർ അവരവരുടെ കണ്ടന്റ് ചെയ്ത് വീഡിയോ ചെയ്ത് അത് അപ്ലോഡ് ചെയ്ത് ജനങ്ങളിലേക്ക് എത്തിക്കാനാണ് ശ്രമിക്കുന്നത്. അതിൽ നിന്ന് അവർക്ക് കിട്ടുന്ന വരുമാനം കൊണ്ടാണ് അവർ മുന്നോട്ട് പോകുന്നത്. അല്ലാതെ ഞാൻ ഇവർക്കെതിരെ വീഡിയോ ചെയ്യാനായിട്ട് ആരെയും സമീപിച്ചിട്ടില്ല എന്നാണ് അദ്ദേഹം വ്യക്തമായിട്ട് പറയുന്നത്. ഈ റിയാക്ഷൻ വീഡിയോ ചെയ്യുമ്പോൾ എന്താണ് ഓൺ കണ്ടന്റ് എന്ന് ചോദിച്ചുകൊണ്ട് ഈ രേണുസുധീനെ അനുകൂലിച്ചുകൊണ്ട് വരുന്ന കുറെ അധികം ആളുകൾ ചോദിക്കാറുണ്ട്. എന്തായാലും അവർക്കുള്ളൊരു മറുപടിയും കൂടി ഞാൻ ഇതിനകത്ത് പറയാം. ഇപ്പൊ ഞാൻ ഈ എടുക്കുന്ന വീഡിയോ, ഈ വീഡിയോക്ക് ഞാനൊരു സ്ക്രിപ്റ്റ് എഴുതാറില്ല, അതണക്ക് തന്നെ എവിടെ നോക്കി വായിക്കാറില്ല. ഞാൻ എൻ്റെ മനസ്സിൽ വരുന്ന കാര്യങ്ങളാണ് കൃത്യമായ രീതിയിൽ പറഞ്ഞുകൊണ്ട് മുന്നോട്ട് വരുന്നത്. അതിൻ്റെ ഓൺ കണ്ടന്റാണ്. ഞാൻ ആ വീഡിയോ ഒന്ന് റെഫർ ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ. മറ്റ് റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്ന ആളുകളെ പോലെ ഞാൻ ആ ഒരു വീഡിയോ പർട്ടിക്കുലർ വീഡിയോയോ വോയിസ് ക്ലിപ്പ് എടുത്തുകൊണ്ട് ഇപ്പോൾ ഞാൻ മുന്നോട്ട് വരുന്നില്ല. കാരണം ഞാനിപ്പോൾ എൻ ആ വിഷയത്തിൽ എൻ്റെ അഭിപ്രായം എന്താണോ അത് മാത്രമാണ് ഞാൻ പറയുന്നത്, അത് മാത്രമാണ് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ പ്രസന്റ് ചെയ്യുന്നത്. അതെൻ്റെ കഴിവാണ്. അതാണ് റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന എല്ലാവരും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ മറ്റുള്ളവൻ്റെ കണ്ടന്റ് അതേ കണ്ട് എടുത്തുകൊണ്ട് വന്ന് ഇതിനകത്തൊരു ചുമ്മാ ഞാനിവിടെ തലയും കുരുങ്ങിക്കൊണ്ട് രേണുവിൻ്റെ ഒരു വീഡിയോ ഇവിടെ പ്ലേ ചെയ്തുകൊണ്ട് ഞാനിവിടെ തല കുരുങ്ങിക്കൊണ്ടിരുന്നു കഴിഞ്ഞാൽ യൂട്യൂബ് എൻ്റെ ചാനൽ അടിച്ച് കളയും. യൂട്യൂബിൻ്റെ പ്രൈവസി വയലേഷൻ അങ്ങനെയാണിപ്പോൾ നിലവിലെ സാഹചര്യത്തിൽ. അതാണ് യൂട്യൂബിൻ്റെ അൽഗോരിതം. അതുകൊണ്ടാണ് കുറേയധികം ചാനലുകൾ ഇപ്പോൾ റീച്ചില്ലാത്തതിൻ്റെ കാര്യം. പിന്നെ മറ്റൊന്ന്, രേണുവിനെതിരെ സംസാരിക്കുന്നത് ആരാണേലും അവരെ കടന്നൽക്കൂട്ടം പോലെ വന്ന് ആക്രമിക്കുന്ന രേണുവിൻ്റെ ഒരു പറ്റ ഫാൻസ്, അവരോട് എനിക്ക് പറയാനുള്ളത്, ഞാൻ രേണുവിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചും വീഡിയോ ചെയ്യാറുണ്ട്. അതിൻ്റെ പേരും പറഞ്ഞുകൊണ്ട് എന്നെ വന്ന് തെറി വിളിക്കുന്നത് പോട്ടെ, എൻ്റെ വീട്ടിൽ ഇരിക്കുന്നവർ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അതേ അർത്ഥത്തിൽ തന്നെ തെറി വിളിക്കും. അത് ആണായാലും പെണ്ണായാലും. പിന്നെ ഞാൻ സോഷ്യൽ മീഡിയയിൽ വന്ന് നീയൊക്കെ കാണിക്കുന്നത് തോന്നിവാസത്തിന് തെറി വിളിക്കാത്തതിൻ്റെ കാര്യം എന്ന് വെച്ചാൽ നിന്റെ തന്തയല്ല എൻ്റെ തന്ത, അത്രേ ഉള്ളൂ. കാരണം വീട്ടിൽ ഇരിക്കുന്നവർ പഠിപ്പിക്കുന്ന ഒരു ശീലമുണ്ട്. സോഷ്യൽ മീഡിയയിൽ വന്ന് അത് കാണിക്കുമ്പോഴത്തേക്ക് ആ വീട്ടിൽ ഇരിക്കുന്നവരാണ് കേൾക്കുന്നത്. ഇപ്പം ഞാൻ സ്വാഭാവികമായിട്ട് ഞാൻ ചെറിയ രീതിയിലൊരു ഡയലോഗാണ് പറഞ്ഞെങ്കിൽ, ലൂസിഫറിലെ ഡയലോഗാണ് പറഞ്ഞതെങ്കിൽ പോലും ഞാൻ ഇൻഡയറക്റ്റ് ആയിട്ടോ ഡയറക്റ്റ് ആയിട്ടോ വിളിച്ചിരിക്കുന്നത് രേണുവിന് വേണ്ടിയിട്ട് അങ്ങനെ തെറി കമന്റുകളുമായിട്ട് എത്തുന്ന ആളുകളെ തന്നെയാണ്. അവരുടെ തന്തയ്ക്ക് എന്നെയാണ് വിളിച്ചതെന്ന് എനിക്ക് നല്ല ഉത്തമ ബോധ്യമുണ്ട്. പിന്നെ ഇത്തരത്തിലുള്ള വീഡിയോസ് ചെയ്യുന്നതിന് ബിഷപ്പ് എല്ലാവരെയും ഫോഴ്സ് ചെയ്യുന്നു എന്നാണ് ഒരു ആരോപണം വരുന്നത്. അദ്ദേഹം തന്നെ പറയുന്നുണ്ട് അദ്ദേഹം ആരെയും ഫോഴ്സ് ചെയ്യാറില്ല എന്ന്. ഇപ്പൊ ഞാൻ ഈ ഒരു കണ്ടന്റ് എടുത്ത് വെച്ച് ചെയ്യുന്നുണ്ടെന്ന് പോലും അദ്ദേഹത്തിന് അറിയില്ല. ഞാൻ ഈ ഒരു വീഡിയോ ചെയ്ത കാര്യം പോലും അദ്ദേഹത്തിന് ഒരു പക്ഷെ അറിയത്തില്ല. ഇന്നോ നാളെയോ മറ്റന്നാളോ അല്ലെങ്കിൽ എവിടെ നിന്നെങ്കിലും കറങ്ങി തിരിഞ്ഞ് ഒന്നര കൊല്ലത്തിന് ശേഷമായിരിക്കും ചിലപ്പോൾ അദ്ദേഹം എൻ്റെ വീഡിയോ കാണുന്നത്. അദ്ദേഹവുമായിട്ട് എനിക്ക് ഡയറക്റ്റ് ഒരു കോണ്ടാക്റ്റും ഇല്ല. ഞാൻ അദ്ദേഹത്തിനെ ബന്ധപ്പെട്ടിട്ടുമില്ല. എനിക്ക് ആകപ്പാടെ ഈ ഒരു ഫീൽഡിൽ, അതായത് സോഷ്യൽ മീഡിയയിൽ എനിക്ക് സുഹൃത്തുക്കളായിട്ട് Raseena Naushad N R world എന്ന് പറയുന്ന ചാനലിലെ റസീന ചേച്ചി, പിന്നെ ഓസ് മലയാളി ടോക്സ് എന്ന് പറയുന്ന ചാനലിലെ ഓസ് ചേച്ചി, പിന്നെ കെ എൻ റോസ്റ്റ് എന്ന് പറയുന്ന ചാനലിലെ നൗഷാദിക്ക, അതായത് റസീന ചേച്ചിയുടെ ഹസ്ബൻഡ്, പിന്നെ പവർ ബ്രോ, അങ്ങനെ കുറച്ച് ആളുകളുമായിട്ട് ഞാൻ കോണ്ടാക്ട് കീപ്പ് ചെയ്യാറുള്ളൂ. പിന്നെ മോളൂട്ടി, അങ്ങനെ കുറച്ച് കുറച്ച് ആളുകളുമായിട്ട് ഞാൻ കോണ്ടാക്ട് കീപ്പ് ചെയ്യാറുള്ളൂ. അതുകൊണ്ട് തന്നെ ഇവരാരും തന്നെ ഈ ബിഷപ്പിന്റെ സുഹൃത്തുക്കളും അല്ല. അതുകൊണ്ട് തന്നെ അവരാരും എന്നോട് പറയാറില്ല നീ ഈ വീഡിയോ ചെയ്യണമെന്ന് പറയാറുമില്ല. കാരണം എൻ്റെ വീഡിയോസ് എൻ്റെ അഭിപ്രായങ്ങളാണ്. അത് എനിക്ക് തുറന്നു പറയാനുള്ള നട്ടലുണ്ട്. അത് ആരെങ്കിലും ഫോഴ്സ് ചെയ്തോ ആരെങ്കിലും പത്ത് കാശ് മേടിച്ചിട്ടോ ചെയ്യേണ്ട ആവശ്യം എനിക്കില്ല. എന്നെ പോലെ തന്നെ മറ്റ് യൂട്യൂബേഴ്സിനും ഒരു സൗഹൃദത്തിന് വേണ്ടിയിട്ട് പോലും ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നിച്ച് നിന്നുകൊണ്ട് ഒരു വീഡിയോ ചെയ്യാറില്ല. ഇപ്പം എൻ്റെ സൗഹൃദ വലയത്തിലുള്ളവർ ചെയ്യുന്ന കണ്ടന്റുകളല്ല ഞാൻ വന്ന് നിന്ന് ചെയ്യുന്നത്. അവർ കൂടുതലും ലൈവ് സ്ട്രീമിങ്ങുകളും മറ്റു കാര്യങ്ങളുമാണ് ചെയ്യുന്നത്, ഷോർട്ട് വീഡിയോസും. എനിക്ക് ലൈവ് ചെയ്യുന്നതിനകത്ത് കുറച്ചധികം ബുദ്ധിമുട്ടുകളുണ്ട്. അന്നേരം ഞാൻ അതൊന്നും ഒഴിവാക്കിക്കൊണ്ട് ഞാൻ എൻ്റേതായിട്ടുള്ള ഓൺ കണ്ടന്റുകളായിട്ട് വരുന്നത്. അതേപോലെ തന്നെ ഈ വീഡിയോസ് ചെയ്യുന്നതിന് ഞങ്ങൾക്ക് ആർക്കും പേയ്മെന്റ് കിട്ടുന്നില്ല. ഇപ്പം എൻ്റെ കാര്യം പറയുകയാണെങ്കിൽ എൻ്റെ ഈ ചാനൽ മോണിറ്റൈസ്ഡ് ആണ് എന്ന് വെച്ച് എനിക്ക് പത്ത് രൂപ കാശ് ഇതിൽ നിന്ന് വരുമാനം കിട്ടി തുടങ്ങിയിട്ടില്ല. മോണിറ്റൈസ് ആയി എന്ന് പറഞ്ഞാൽ അതിനർത്ഥം വരുമാനം കിട്ടി തുടങ്ങി എന്നല്ല. ഒരു മോണിറ്റൈസേഷൻ ക്രൈറ്റീരിയ യൂട്യൂബിന് പൂർത്തിയായി കഴിഞ്ഞാൽ പിന്നെയും കുറേ അധികം കാര്യങ്ങളും കടമ്പകളും കടന്നാലേ ഒരു ചാനലിൽ നിന്ന് വരുമാനം കിട്ടാൻ തുടങ്ങത്തുള്ളൂ. അത് ആദ്യം തന്നെ ഈ രേണുസുധിയുടെ അന്തങ്ങൾ മനസ്സിലാക്കുക. കാരണം രേണുവിനെതിരെ ആരെങ്കിലും ഒരു വീഡിയോ ചെയ്തു കഴിഞ്ഞാൽ, അവർക്കെതിരെ ഒരു കുറിപ്പ് എഴുതി കഴിഞ്ഞാൽ ആ സെക്കൻഡിൽ വന്ന് അവരെ വെച്ച് കാശുണ്ടാക്കുന്നു എന്ന് പറയുന്നവർ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിത് പറഞ്ഞു തരുന്നത്. എന്തായാലും ബിഷപ്പ് നോബിൾ ഫിലിപ്പ് അമ്പലവയൽ ഇപ്പോൾ സ്വയം സ്വയം ചിന്തിക്കുന്നുണ്ടാവും, താൻ അന്ന് ചെയ്തത് ഒരു തെറ്റാണ് എന്ന് അദ്ദേഹത്തിന് തോന്നിക്കഴിഞ്ഞാൽ നമുക്ക് ഇതിനകത്തൊന്നും അദ്ദേഹത്തിന് പറയാൻ പറ്റില്ല. കാരണം അങ്ങനെ ഒരു സ്ഥലം കൊടുത്തില്ലായിരുന്നെങ്കിൽ ഇന്ന് അദ്ദേഹം ഈ സോഷ്യൽ മീഡിയയിൽ ഇത്തരത്തിൽ ആക്രമിക്കപ്പെടില്ലായിരുന്നു. അതുകൊണ്ടാണ് പറഞ്ഞത്, ഇപ്പോൾ അദ്ദേഹം സ്വയം ചിന്തിക്കുന്നുണ്ടായിരിക്കും, തൻ്റെ പൂർവികരായിട്ട് തനിക്ക് കൈമാറി തന്ന ആ ഭൂമി അത് അങ്ങനെ വിട്ടു നൽകിയത് കൊണ്ടല്ലേ താൻ ഇങ്ങനെ ആക്രമിക്കപ്പെടുന്നതെന്ന് അദ്ദേഹം സ്വാഭാവികമായിട്ട് ചിന്തിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് തെറ്റ് പറയാൻ പറ്റില്ല. ആ ഒരു അവസ്ഥയിലേക്ക് അദ്ദേഹത്തിനെ കൊണ്ട് എത്തിച്ചതാണ്. അപ്പോൾ ഈ വിഷയത്തിലെ നിങ്ങളുടെ അഭിപ്രായം എന്താണെങ്കിലും നിങ്ങൾക്ക് പങ്കുവെക്കാം. അത് മാത്രമേ എനിക്ക് ഇതിനകത്ത് പറയാനുള്ളൂ.